പാലിയേക്കര ടോൾ പിരിവ് മരവിപ്പിച്ചതിനെതിരെ നൽകിയ അപ്പീലിൽ ദേശീയപാത അതോറിറ്റിക്ക് സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. കുപ്പിക്കഴുത്ത് പോലെയാണ് ദേശീയപാതയിലെ ഗതാഗത സൗകര്യമെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. ആംബുലൻസിന് പോലും എളുപ്പം കടന്നുപോകാനാകുന്നില്ല. ടോൾ നൽകിയിട്ടും ദേശീയപാത അതോറിറ്റി സേവനം നൽകുന്നില്ല. സർവീസ് റോഡുകളും മെച്ചപ്പെടുത്തിയില്ല എന്നും സുപ്രീം കോടതി വിമർശിക്കുന്നു. പാലിയേക്കര ടോൾ പ്ലാസയിൽ നിന്നും ജേസൺ ചാമോളപ്പിലുണ്ട്. ജേസൺ, കുപ്പിക്കഴുത്ത് പോലെയുള്ള റോഡ് എന്നാണ് കോടതിയുടെ പരാമർശം. എൻ എച്ച് ഐക്ക് വീണ്ടും അതിരൂക്ഷ വിമർശനം കോടതിയിൽ നിന്നുണ്ടാകുമ്പോൾ എന്താണ് ടോൾ പ്ലാസയിൽ നിന്ന് നമുക്ക് നൽകാനാവുന്ന വിവരങ്ങൾ ജേസൺ? കോടതി അവിടുത്തെ സാഹചര്യം മനസ്സിലാക്കുകയില്ലേ? ആംബുലൻസിന് പോലും പോകാൻ കഴിയുന്നില്ല എന്നുള്ള വിമർശനമാണ് വരുന്നത്.
സ്മൃതി, തീർച്ചയായും ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പാലിയേക്കര ടോൾ പ്ലാസയുടെ സമീപത്താണ്. ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോവുകയാണ്. ടോൾ പ്ലാസ ടോൾ പ്ലാസയിൽ ഇപ്പോൾ പൈസ പിരിക്കുന്നില്ല. അത് കഴിഞ്ഞ ദിവസം സുപ്രീം ഹൈക്കോടതി ഇടപെട്ട് നാലാഴ്ചത്തേക്ക് മാറ്റിയത് അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയതിനെ തുടർന്നുള്ള പരാമർശങ്ങളാണ് ഇപ്പോൾ അതിരൂക്ഷമായി നിൽക്കുന്നത്. ഇപ്പം നമുക്ക് ഇവിടെ ഇന്നലെ മുതൽ ഒരു സർവീസും നടത്താൻ കൊടുക്കേണ്ടതില്ലെന്ന് ടോൾ പ്ലാസ അധികൃതർ തീരുമാനിച്ചിരിക്കുന്നു. ആംബുലൻസിന്റെ സർവീസ്, നമുക്ക് ഈ ആംബുലൻസ് ഇവിടെ കിടക്കുന്നുണ്ട്, ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ആംബുലൻസ് സർവീസ്, സൗജന്യ സർവീസ് ദേശീയപാതയിൽ കൊടുത്തിരുന്നു, അത് നൽകേണ്ടതില്ല എന്നിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. മാത്രവുമല്ല, റോഡിലെ അറ്റകുറ്റപ്പണികൾ, മെയിൻ്റനൻസ് വർക്ക് ഒന്നും ചെയ്യേണ്ടതില്ല എന്ന് ടോൾ പ്ലാസ പൈസ പിരിക്കുന്ന ടോൾ കമ്പനി തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ കൂടുതൽ ദുരിതത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. കുപ്പിക്കഴുത്ത് എന്ന് സുപ്രീം കോടതി പറഞ്ഞ പശ്ചാത്തലം ഇതാണ്. വലിയ തോതിൽ റോഡിൻ്റെ പൂർണ്ണമായും തകർന്ന സ്ഥിതി, നാല് അടിപ്പാതകളുടെ സമീപമെല്ലാം തകർന്നു പോയിരിക്കുന്നു. വലിയ ഗതാഗതം. ഇന്ന് രാവിലെ നാം മുരിങ്ങൂരിലെ ഗതാഗതക്കുരുക്ക് കാണിച്ചതാണ്. അതിഗുരുതരമായ സാഹചര്യമാണ് സത്യത്തിൽ ഇന്ന് ദേശീയപാതയിൽ നാല് ഭാഗങ്ങളിൽ ഈ പിന്നെ അടിപ്പാത നിർമ്മാണം നടക്കുന്ന നാലിടങ്ങളിലും വലിയ രീതിയിലുള്ള ഗതാഗതക്കുരുക്ക് ഇന്ന് രാവിലെ അനുഭവപ്പെട്ടു. ഇപ്പോൾ ചെറിയ ശമനമായിട്ട്, പക്ഷേ ഇനി വൈകിട്ടാവുമ്പോഴേക്കും വീണ്ടും അത് കൂടും. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി എന്ന് പറയുന്നത് ടോൾ പിരിക്കുന്നില്ല എന്നൊറ്റ കാരണം കൊണ്ട് ടോൾ പ്ലാസയിലെ ടോൾ അത് കമ്പനി അധികൃതർ നൽകിയിരുന്ന സേവനങ്ങൾ പൂർണ്ണമായും നിർത്തിയിരിക്കുന്നു. റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതില്ലെന്ന് തീരുമാനിച്ചിരിക്കുന്നു. ആംബുലൻസ് സർവീസ് കൊടുക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചിരിക്കുന്നു. ഇനി കൂടുതൽ ദുരിതമയമാവും. സുപ്രീം കോടതിയുടെ ശക്തമായ ഇടപെടൽ ഉണ്ടായാൽ മാത്രമേ ഇതിനൊരു ശാശ്വതമായ പരിഹാരമുണ്ടാകൂ. ഒരു ആശ്വാസം പൈസ കൊടുക്കാതെ ഈ ദുരിത വഴിയിലൂടെ യാത്ര ചെയ്യാം എന്നത് മാത്രമാണ് സ്മൃതി.
ശരി, ദേശീയപാതയിൽ ആംബുലൻസിന് പോലും എളുപ്പം കടന്നു പോകാൻ കഴിയാത്ത റോഡാണ് എന്നുള്ളതാണ് എൻ എച്ച് ഐക്ക് അതിരൂക്ഷ വിമർശനങ്ങളാണ് സുപ്രീം കോടതിയിൽ വന്നിരിക്കുന്നത്. പാലിയേക്കര ടോൾ പ്ലാസയിൽ നിന്നാണ് ജേസൺ ചാമളപ്പിൽ വിവരങ്ങൾ നൽകിയത്.